പ- പത്ത് പതിനഞ്ച് വർഷം മനസ്സിൽ വെച്ചൊരു കാര്യമാണ്. എന്തുകൊണ്ട് ഞാൻ മുൻപോട്ട് ഇത് വന്നെന്ന് വെച്ചാൽ ഇത് സത്യമാണ്, അത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്. നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
അപ്പം ഈ ഹേമ കമ്മിറ്റിയുടെ ഏ, നാല് ഉം, കുറെ പേജുകൾ ഇതായാലും മിസ്സായല്ലോ. അപ്പം അത് പുറത്തു വരുമ്പോഴത്തേക്ക് ഇപ്പൊ പ്രമുഖന്മാരെല്ലാവരും
അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ?
പരമനാറി പട്ടി കഴിവരടാ മോളെ.
മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
നേതാവിന്റെ മോളാണ് ജഡ്ജ്, അത്
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
ഏ, ഒരിക്കലുമില്ല.
സി വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ട- ഉണ്ടായിട്ടില്ല.
ഉറപ്പാണോ?
പിന്നെ നയൻ വൺ സിക്സ് ഉറപ്പ്.
പിന്നെന്ന് വെച്ചാൽ ഉം, ആ, ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്.
എന്തോന്ന്?
പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരന്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പ- സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ.
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ.
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
അതായത് തനിക്കറിയാവുന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ ത- തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീട് ഒരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഇങ്ങനെ ഫോ- കാറിലിരുന്ന് ആ.
ആ ബെസ്റ്റ്.
ഏ, അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക?
അതിനെന്താണ് തെറ്റ്? ഞാൻ കാറിൽ പോകുമ്പോൾ എന്റെ
ഓർമ്മയുണ്ടോ? കാരണം നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ, കാരണം മുകേഷ് പറഞ്ഞിരിക്കുന്നത് ആ തെളിവുകൾ പുറത്തു വരും.
ഞാന്
ആ, എത്ര എത്ര രൂപ ചോദിച്ചിട്ടുണ്ടാവും?
ഞാൻ- ഇല്ലില്ല, ഞാൻ ട്വ- ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു.
നന്നായി.
അയ്യോ, ഇവ എൻ- എന്നെ പീഡിപ്പിച്ച ആളും കൂടിയാണ്. എന്നിട്ടും ഒരു- ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല, പോട്ടെ. ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്. ഞാൻ അവിടെ ചെന്നൈയിൽ മുമ്പ് എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അപ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് അത് ഓർക്കണം. അപ്പോൾ ഞാനത് പു- അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
എന്നെ ഇങ്ങനെ
മ- മിനു വാട്സപ്പ് ചാറ്റിനകത്ത് ആ, വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാൽ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ? ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പൊ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ. അപ്പോൾ എൻ്റെ മോ- എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്
ഏതാ നിന്റെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ? ഏ,
അത് എൻ്റെ അത് അദ്ദേഹത്തിന് ഏഹ് പിന്നീട് വേ- വേറെ രീതിയിലോ അത് പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല.
രണ്ട് മിനിറ്റ് ആ ചുറ്റിയും തരാമോ?
എന്നതിനാ?
ഞാൻ ആ കരിമരുന്നിന്റെ പണി അഞ്ചു മിനിറ്റിനുള്ളിൽ തീർത്തരാം.
ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങളത് കണക്കാക്കണം.
ഞാൻ വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ, ഇന്റിമേറ്റ് ഏ ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നുമുണ്ട്, അത് കാണിക്കട്ടെ. ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 ഇല്ല
ഒരു ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും. ആ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്.
സ്മൈലി അയച്ചിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് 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 മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.